സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്നെ പോലെ ഭൂമിയിലും ആകണമേ തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളോട് തെറ്റുകൾ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രാപനത ഉൾപ്പെടുത്തരുത്മേ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ മറിയുമേ

സകശത്തിനായ പിതാവും ആകാശത്തിനെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവരുടെ ഏകപുത്ര ഞങ്ങളുടെ കർത്താവുമായ കത്താവുമായ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ കനിക പീടികൾ സഹിച്ച് കുരിശി ധരിക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് നാൾ ഉയർത്ത്

ഞങ്ങളുടെയും ലോകമനുവിന്റെയും പാവങ്ങളുടെ പരിഹാരത്തിനായി ഈശോയുടെ വയ്ക്കുന്നു പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമണുവിന്റെ ഈശോയുടെ ഈശോണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമനുവിന്റെ മേൽക്കരുണേ ആയിരിക്കണമേ

പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമെടുവത്തി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പിടാനുഭവങ്ങളെ കുറിച്ച് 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 യും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമണുവിന്റെ മേൽക്കരുണയായിരിക്കുന്നവേശോണമായ പിടാനുഭവങ്ങളെ കുറിച്ച്

പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ഈശോയുടെ ഈശോമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമണുവിന്റെ മേൽക്കരുണയായിരിക്കണമേശോ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമണുവിന്റെ മേൽക്കരുണയായിരിക്കണമേ

ഞങ്ങളുടെയും ഈശോയുടെ മേൽക്കരുണയായിരിക്കണവേശോ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമണുവിൻ്റെ മേൽക്കരുണയായിരിക്കണവേശോണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമണുവിൻ്റെ മേൽക്കരുണയായിരിക്കണവേശോധാരണമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമനുവൻ്റെ മേൽക്കരുണയായിരിക്കണമേശോ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമനുവൻ്റെ മേൽക്കരുണയായിരിക്കണമേശമായ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമണുവിൻ്റെ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ പിടാനുഭവങ്ങളെ കുറിച്ച്

ഈശോയുടെ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമണുവിന്റെ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ തിദാരണമായ പിടാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ബ്ലോഗമനുവേണ്ടിമേൽ കരുണയായിരിക്കണമേ ഈശോയുടെ തിദാരണമായ പിടാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ബ്ലോഗമനുവേണ്ടിമേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായവരവാലേ പരിശുദ്ധനായ അമർത്യനേ ഞങ്ങളുടെ ബ്ലോഗമനുവേണ്ടിമേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനേ പരിശുദ്ധനായ അമർത്യനേ ഞങ്ങളുടെ മേൽ മേൽക്കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെ മേൽ മേൽക്കരുണയായിരിക്കണമേ